ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ചേച്ചിക്ക് സുഖമാണ്. ചേച്ചി ഇങ്ങനെ വന്ന് നിങ്ങളോട് കഥ പറഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ? അപ്പോൾ ചേച്ചി കരുതി നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ചേച്ചി എത്തിയിട്ടുള്ളത്. മഴയുണ്ടോ നിങ്ങളെ നാട്ടിൽ? നമുക്ക് ഭയങ്കര മഴയും വെള്ളമൊക്കെയാണ്. എല്ലാവർക്കും മഴ തന്നെയാണ്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് സുഖവിവരം ചോദിക്കുന്നത് പോലെ ചോദിച്ചെന്നേ ഉള്ളൂ. മഴയും വെള്ളവും ജോലിക്ക് പോക്കും ഒന്നും പറയണ്ട. ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ജോലിക്ക് പോകണം. ലീവ് എടുക്കാൻ പറ്റത്തില്ല, ജോലിക്ക് പോകണം. മഴയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെയൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കേണ്ടത്. നമ്മളെ ജോലിയൊക്കെ അങ്ങനത്തെ ജോലിയാണ്. അപ്പം എന്ത് പറയുന്നു എല്ലാവരും? എന്തു പറയുന്നു നിങ്ങൾ? എന്തു പറയുന്നു? എന്തോന്ന് പറയേ? ചേച്ചി എന്തൊക്കെയോ പൊട്ടത്തരം വിളിച്ച് പറയുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. നിങ്ങളന്ന് വീഡിയോ കാണാത്ത കൊണ്ടാണ് നമുക്കൊരു മടി വീഡിയോ ഇടാൻ. അല്ലെങ്കിൽ കറക്റ്റാ കറക്റ്റാ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ചേച്ചിയാണ് ഇപ്പോൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ടാണ് വീഡിയോ ഇടുന്നത്. നമ്മളെല്ലാവരും കളിയാക്കുന്നുണ്ട് കേട്ടോ. വെറുതെ കളിയാക്കണേണെന്ന് അറിഞ്ഞൂടാ, കാര്യമായിട്ടാക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ പരിചയമുള്ളവരൊക്കെ നമ്മളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ സംസാരം, നമ്മൾ തിരുവനന്തപുരത്തുകാരല്ലേ, നമ്മൾ എങ്ങനെയൊക്കെ നന്നാക്കാൻ നോക്കിയാലും നമ്മളെ തിരുവനന്തപുരത്തുകാർക്ക് ആ സംസാരം കയറി വരും. നമ്മളെത്ര ക്ലിയറാക്കാൻ നോക്കിയാലും നമ്മളത് ശീലിച്ചു പോയില്ലേ. ശീലങ്ങൾ മാറ്റാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം നമ്മളെ കൂട്ടുകാരൊക്കെ നമ്മളെ കളിയാക്കുന്നു. ഇവിടെ ഉള്ളവരൊക്കെ തന്നെയാണ്. അവർ തിരുവനന്തപുരത്ത് ഇരുന്നിട്ട് അവർ തന്നെ സ്വന്തം ഇതിനെ കളിയാക്കുന്നുണ്ട്. അപ്പം ചോദിക്കും തിരുവനന്തപുരത്തുള്ള എല്ലാവരും അങ്ങനെ. നമ്മളൊക്കെ പാവങ്ങളാണപ്പാ, നമുക്കിങ്ങനെയൊക്കെ സംസാരിക്കാനേ അറിയാവൂ. അപ്പം പിന്നെ എന്തുണ്ട്, വെറുതെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാനിപ്പോൾ രണ്ട് ഷോർട്ട് വീഡിയോ ഇട്ട് ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി എന്നാൽ നമുക്ക് നിങ്ങളെ ഒന്ന് കാണാം. അങ്ങനെയാണ് ആ സ്റ്റെപ്പിൽ തന്നെ ചേച്ചി വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പം വേറെ വിശേഷമൊന്നുമില്ലല്ലോ, എന്നാൽ ചേച്ചി പോട്ടെ. വെറുതെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കാണണം കേട്ടോ. എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കാണണം, ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് ചേച്ചിയുടെ വിജയം. നമ്മളെ ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറേ ഏഴെട്ട് മാസമായി. തട്ടിയും മുട്ടിയും പോകുന്നു. പോട്ടെ അല്ലേ, പോകുന്നിടത്തോളം പോട്ടെ വണ്ടി.
വെറുതെ ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കാൻ, നിങ്ങളെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നേണേ. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. ഒന്നും പറയാതെ എല്ലാം അറിയുന്ന എൻ്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. എന്ത് പറയാല്ലേ, നമ്മളെ പ്രാർത്ഥനയൊന്നും ദൈവം കേൾക്കുന്നില്ല കേട്ടോ. എന്നും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നാലല്ലേ നമ്മൾ വീണ്ടും വീണ്ടും വിളിക്കുള്ളൂ. നമ്മൾ പ്രാർത്ഥനയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കേട്ടാൽ പിന്നെ നമ്മൾ ദൈവത്തിനെ മറന്നു പോവില്ലേ? ദൈവത്തിനെ മറന്നു പോവില്ലേ? ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പണികൾ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഓർമ്മിക്കും അവർ നമുക്ക് എപ്പോഴും നല്ലത് തന്നെ തന്നുകൊണ്ടിരുന്നാൽ നമ്മൾ അവരെ മറന്നു പോകത്തില്ലേ? ഓടക്കുഴൽ വിളി കേട്ടോ രാധേ, എൻ രാധേ, കണ്ണനെന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ. ഓ ചേച്ചി പോണേ, കൂടുതലൊന്നും പറയുന്നില്ല. ടാറ്റാ.